Hello friends, ഞാൻ Merinol baiju. എൻ്റെ അഗ്രികൾച്ചറൽ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അബിയു എന്ന ഒരു വിദേശ സസ്യത്തെയാണ്. ഇതിന്റെ ജന്മദേശം സൗത്ത് അമേരിക്കയിലെ ആമസോൺ പ്രദേശത്താണെങ്കിലും ഒരു ഉഷ്ണമേഖലാ ചെടിയായതുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വളർന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലും അങ്ങനെ നമ്മുടെ വീടുകളിലും ഒക്കെ എത്തി. ഇംഗ്ലീഷുകാർ ഇതിനെ യെല്ലോ സ്റ്റാർ ആപ്പിൾ അല്ലെങ്കിൽ കെമിറ്റ് എന്നൊക്കെ വിളിക്കും. ഇത് കഴിച്ചാൽ ഇമ്മ്യൂണിറ്റി പവർ കൂടുമെന്നാണ് അവർ പറയുന്നത്. ഇതിന്റെ കായ് കൊണ്ട് എക്സ്ട്രാ യാതൊന്നും ആഡ് ചെയ്യാതെ നാച്ചുറലായി നല്ല ഒരു ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കുന്നതാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഏതാണ്ട് അഞ്ച് വർഷമായ ഒരു ചെടിയാണ്. നാലാം വർഷം കായ്ച്ചു. ഈ വർഷം ധാരാളം കായ്കളുണ്ട്. ജാനുവരി മുതൽ ഏപ്രിൽ വരെയാണ് ഇതിന്റെ കായ മൂത്ത് പഴുക്കുന്നത്. ഈ ടൈം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള സമയമായതുകൊണ്ട് ഈ ചെടിയും ഇതിന്റെ കായും ഭാവിയിൽ കേരളത്തിന്റെ ഒരു ഫലവൃക്ഷമായി മാറാൻ സാധ്യതയുണ്ട്. സാധാരണയായി ആളുകൾ ഇതിന്റെ കായ മുറിച്ചിട്ട് അകത്തെ മാംസള ഭാഗം സ്പൂൺ ഉപയോഗിച്ച് കരിക്ക് കുടിക്കുന്നത് പോലെ കഴിക്കുന്നതാണ് ഒരു രീതി. കരിക്കിന്റെ ചെറിയ ടേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിലും ഇത് ജ്യൂസാക്കി കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജ്യൂസാക്കുന്ന രീതി ഞാൻ വിവരിക്കാം. ജ്യൂസാക്കുന്നതിന് മുൻപായിട്ട് ഇതിന്റെ പഴുത്ത കായ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം പുറത്തെടുത്ത് ഇതിന്റെ പുറംതൊലിയും അകത്തുള്ള മൂന്ന് നാല് കുരുവും കളഞ്ഞിട്ട് ബാക്കി മാംസള ഭാഗം വെള്ളം ചേർക്കാതെ പഞ്ചസാര ഒന്നും ഇടാതെ ജ്യൂസ് അടിക്കുക. ഈ ജ്യൂസ് നിങ്ങൾ കുടിച്ചാൽ നാളെ നിങ്ങൾ ഒരു അബിയു വീട്ടിൽ വെക്കും എന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.